ചെന്ത്രാപ്പിന്നി കണ്ണംപുള്ളിപ്പുറം ശ്രീനാരായണ വായനശാല വനിതാ വേദിയുടെ ആഭിമുഖ്യത്തിൽ വനിതാ ദിനാചരണം സംഘടിപ്പിച്ചു. സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് CK baby ഉദ്ഘാടനം ചെയ്തു.
വനിതകളുടെ മുന്നേറ്റത്തിന്റെ ചരിത്രത്തിന്റെ ഓർമ്മ പുതുക്കലിന്റെ ഭാഗമായിട്ടാണ് വനിതാ മുന്നേറ്റം, ആ ഒരു ചരിത്രം തുടങ്ങുന്നത്. അതിന്റെ ഭാഗമായിട്ട് എങ്ങനെയാണ് ഈ മാർച്ച് 8 സാർവദേശീയ വനിതാ ദിനമായിട്ട് കൊണ്ടാടപ്പെട്ടത് എന്നുള്ളത് നമ്മൾ ഓർക്കേണ്ടത് തന്നെയാണ്. UNന്റെ തീരുമാനപ്രകാരമാണ് സ്ത്രീകളുടെ അസംഘടിതരായിട്ടുള്ള, അവഗണിക്കപ്പെട്ടവരായിട്ടുള്ള, പാർശ്വവൽക്കരിക്കപ്പെട്ട സ്ത്രീ വിഭാഗങ്ങളുടെ സമരമുന്നേറ്റങ്ങളും അതിന്റെ നേട്ടങ്ങളും ഓർമ്മപ്പെടുത്തലുകളുമായിട്ട് 1975-ലാണ് ഈ മാർച്ച് 8-ാം തീയതി സാർവദേശിക വലിയ വനിതാ ദിനമായിട്ട് ആചരിക്കപ്പെടണമെന്ന് തീരുമാനിച്ചത്. ആ ഒരു സാഹചര്യത്തിൽ ഇന്ന് നമ്മൾ 2025-ൽ എത്തി നിൽക്കുമ്പോൾ കേരളത്തിന്റെ ഒരു പശ്ചാത്തലത്തെ എടുത്തു നോക്കുമ്പോൾ എവിടെ എത്തി നിൽക്കുന്നു? നേരത്തെ അവതാരിക സ്വാഗതം പറഞ്ഞ സമയത്ത് പറഞ്ഞതായിട്ട് ഞാൻ ഓർക്കുന്നത്, സ്ത്രീകളുടെ സമത്വത്തിനായിട്ടുള്ള പ്രവർത്തനങ്ങൾ, "Let us accelerate equality for women" എന്നുള്ളതാണ്. അതാണ് ഈ വർഷത്തെ നമ്മുടെ തീമായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത്. Let us accelerate the activities for the betterment of women എന്ന്.
വനിതാവേദി പ്രസിഡന്റ് നീതു ഷാനിഷ് അധ്യക്ഷയായി. പഞ്ചായത്ത് അംഗം ഹേന രമേശ് മുഖ്യാതിഥിയായി. വായനശാല president TN Ajaykumar, secretary MM Prathapan, taluk library council അംഗം KR Shaji, Satheesh Kumar Visakhapatnam, Vanithavedi secretary TM Jaseena, BS Deepthi തുടങ്ങിയവർ സംസാരിച്ചു. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റുമാരായ ത്രേസ്യ ലോനപ്പൻ, പി കോമളവല്ലി, ബൈന പ്രദീപ്, എഴുത്തുകാരി ഗിരിജ, ഗായിക ജോയ്സ് ആദർശ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് ഗായിക വസന്തം സംഗീത പരിപാടി അരങ്ങേറി.
ഗീതമായി നിറയും നിൻ ശ്രുതി എൻ ഗാനാലാപം. ഗമരേ രിമ പനി ധനി മ പനി സാനി സനി സനി പമ പമ രി സനി സരി മ പ രി സരി മ പ സാഗരങ്ങൾ മീട്ടും സോപാനഗീതമായി നിറയും നിൻ ശ്രുതി എൻ ഗാനാലാപം.
ഹൃദയ സൗരഭം തരളമാം ശലഭങ്ങളായി നുകരാൻ നീ വരൂ മന്ദം ദേവി.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ SK Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ AC, non AC banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ 16,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ SK palace ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. SK Palace Convention Centre, എടത്തിരുത്തി South, Thrissur. www.skpalace.in.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ authorised dealer Salalah mobiles, Moonupeedika, your smart phone partner.
You're watching True Line News.